പി കെ ശശിക്കെതിരെ സി പി എമ്മിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പി കെ ശശിയെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള കൃത്യമായ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഈ പറയുന്നത് പോലെ പി കെ ശശിക്ക് പി കെ ശശിയുടെ ഉപാധികളൊക്കെ കുറച്ച് മുന്നോട്ട് വെച്ചുകൊണ്ട് പല നേതാക്കന്മാർ സി പി എമ്മിൽ നിന്നും പി കെ ശശിയെ നേരിട്ട് കാണാൻ പോകുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ പകുതിയോളം ആളുകൾക്ക് അംഗീകരിക്കാൻ തയ്യാറാണെങ്കിലും പകുതിയോളം ആളുകൾ അതിനെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു.
പകുതിയോളം കാര്യങ്ങൾ പാർട്ടി അംഗീകരിക്കാൻ തയ്യാറാണ്.
അതെ, പകുതിയോളം കാര്യങ്ങൾ, പകുതിയോളം പാർട്ടിയിലെ തന്നെ പകുതിയോളം ആളുകൾ, എല്ലാവർക്കും ഒന്നും പൂർണ്ണമായി പി കെ ശശിയെ വീണ്ടും കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് പി കെ ശശിയുടെ ഉപാധികൾ തന്നെയും പലപ്പോഴായി സി പി എമ്മിനകത്ത് തന്നെ വലിയ രീതിയിൽ ഒരു താല്പര്യമില്ലായ്മയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പി കെ ശശി വന്നാലും പോയാലും ഞങ്ങൾക്ക് എന്താ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് സി പി എം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിണറായി വിജയന്റെ അടുത്ത വലം കൈയായിരുന്ന പി കെ ശശി, പിണറായി വിജയൻ ഈ ഒരു നിലയിലെത്താനുള്ള പ്രധാന പങ്ക് വഹിച്ച പി കെ ശശിയെ സി പി എം പാർട്ടി തള്ളിക്കളയുന്ന സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അതായത് ഹർഷ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം, അദ്ദേഹം നീണ്ട പതിനഞ്ച് വർഷം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു.
അതെ
ഈ നീണ്ട പതിനഞ്ച് വർഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഉണ്ടായ മാറ്റമാണ് പി കെ ശശിയെ പോലെയുള്ള ചില അഭിനവ നേതാക്കൾ ഉയർന്നു വരുന്നത്. അതായത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവിനെ ഈ സംഘടന പിടിക്കുക എന്നുള്ളതൊരു ഭയങ്കര കാര്യമാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടി ഒരു സംസ്ഥാന സമ്മേളനം എത്തുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അല്ലാതെ തന്നെയോ സംഘടന തൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ചില തലപ്പൊക്കമുള്ള നേതാക്കൾ ശ്രമിക്കും. അത്തരത്തിൽ സംഘടന തന്നിലേക്ക് കൊണ്ടുവരുന്നതിന് പിണറായി വിജയൻ ഉപയോഗിച്ചൊരു ടൂളാണ്, പാലക്കാട് ഉപയോഗിച്ചൊരു ടൂളാണ് പി കെ ശശി.
അതെ
അങ്ങനെ അദ്ദേഹം ആവശ്യത്തിന് ഉപകരിച്ച പി കെ ശശി, അങ്ങനെ ഒരു ടൂളായിരുന്ന പി കെ ശശി പിന്നീട് കാലം കഴിയുമ്പോൾ തന്നെ ടൂളായി ഉപയോഗിച്ച് താങ്കൾ ഭരണത്തിലേക്ക് വരുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അതായത് ബേസിക്കലി ഒരു സ്വഭാവം ഉണ്ടാവും, നമ്മളെല്ലാവരിലും നമുക്കൊരു ബേസിക് സ്വഭാവം ഉണ്ടല്ലോ. അതുപോലെ പി കെ ശശിയിൽ ഒരു ബേസിക് സ്വഭാവം ഉണ്ടായിരുന്നു. ആ ആ സ്വഭാവം ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ചെറിയൊരു തണലിൽ അദ്ദേഹം ചെയ്തു. അത് അത് എപ്പോഴും അങ്ങനെയാണ്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മളെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് തന്നെ പറയാം.
ഉം
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് എന്ന് പറയുന്ന എം സി വർഗീസ് എന്ന് പറയുന്ന തൃശ്ശൂരത്തെ തലപ്പൊക്കമുള്ളൊരു വലിയ നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെ എ സി മൊയ്തീൻ ഉൾപ്പെടെ എന്തിന് നിരവധി നേതാക്കൾ സി പി എമ്മിന്റെ ജനപ്രിയ മുഖമായിട്ടുള്ള നിരവധി പി കെ ബിജു എന്ന് പറയുന്ന യുവ നേതാവ് വരെ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഭാഗമായിരുന്നു. ഞാൻ വിഷയം മാറി വഴിമാറി പോകുന്നതല്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇത്തരത്തിൽ വെട്ടിപ്പിന്, അതായത് നിലാവുണ്ടെന്ന് കരുതി കക്കാനാറ്റം ഇറങ്ങും. അത് നിലാവെന്ന് പറയുന്നത് പാർട്ടിയുടെ സംരക്ഷണമെന്ന് അവർ കരുതും. പക്ഷെ ആ സംരക്ഷണം നൽകുന്നവരും അവസാന നിമിഷം കൈയൊഴിയും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാന നിമിഷം കൈയൊഴിയുന്നതാണ് ശശിക്ക് പറ്റിയത്.
പക്ഷേ അന്ന് അങ്ങനെയായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷെ ഇന്നത്തെ കാര്യങ്ങൾ അങ്ങനെയല്ല. പി കെ ശശി കൃത്യമായി മുന്നിട്ടിറങ്ങി ഒരു പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നു പാലക്കാട് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അത് U D F U D F മുന്നണിക്ക് കീഴിലായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു പുതിയ പാർട്ടിയെ കൃത്യമായി സി പി എം ഭയപ്പെടുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ പറയുന്ന പാർട്ടി നടപടി നേരിടേണ്ടി വന്ന പി കെ ശശിയോട് സംസാരിക്കാനും സമന്വയത്തിലെത്താനും ടി പി രാമകൃഷ്ണനെ പോലെയുള്ള പല നേതാക്കന്മാരെയും അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെ പോലെയുള്ളവരൊക്കെ പോയി സംസാരിച്ചിട്ടുണ്ട്.
ഇ പിയും പോയി, ഇ പി ജയരാജനും പോയി.
അത് ഇ പി ജയരാജനും മുഹമ്മദ് റിയാസൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നേതാക്കന്മാരെ രംഗത്തിറക്കുന്നത് കൃത്യമായി പിണറായി വിജയന്റെ നീക്കമായിരിക്കണം. കാരണം ഇനിയൊരു പുതിയ പാർട്ടി സി പി എമ്മിന് ബദലായി വരികയാണെങ്കിൽ, സി പി എമ്മിനെതിരെ വരികയാണെങ്കിൽ സി പി എമ്മിനകത്തുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും തന്നെയും ഇത്തരത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ പി കെ ശശി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തന്നെ ഇത്തരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ബ്രാഞ്ച് തലത്തിലേക്ക് താഴ്ത്തിയ സമയത്ത് ഈ പറയുന്നത് പോലെ തനിക്കൊപ്പം ആരൊക്കെ പാർട്ടിയിൽ നിന്നും വിട്ടുപോന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ആരൊക്കെ പാർട്ടിയിൽ നിന്നും മാറിപ്പോന്നിട്ടുണ്ടോ, അവർക്ക് എല്ലാവർക്കും അവരുടെ പഴയ സ്ഥാനം, പഴയ ആ ഒരു സ്ഥാനങ്ങൾ നൽകുകയാണെങ്കിൽ അദ്ദേഹം പാർട്ടിയുമായി സഹകരിച്ച് പോകാം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ആവശ്യം കേൾക്കാൻ ഇന്നത്തെ സി പി എം സർക്കാരിനകത്തുള്ള അല്ലെങ്കിൽ പിണറായി സർക്കാരിനകത്തുള്ള പല മന്ത്രിമാർക്കും പല എം എൽ എമാർക്കും അല്ലെങ്കിൽ പല നേതാക്കന്മാർക്കും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്,
അല്ല, അവരുടെ പാർട്ടി ഘടകം പാർട്ടി ഘടകമാണ്, മന്ത്രിമാർക്കെല്ലാം ചെയ്യാൻ കഴിയില്ല. അതായത് സി പി എം മന്ത്രിമാരല്ല, പാർട്ടി ഘടകമാണ് തീരുമാനം.
താല്പര്യക്കുറവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല നേതാക്കന്മാർക്കും താല്പര്യക്കുറവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യാൻ ഇവർ ഇനിയിപ്പോൾ പി കെ ശശി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പി കെ ശശി പിണങ്ങിപ്പോയാലും കുഴപ്പമില്ല, പുതിയ പാർട്ടി രൂപീകരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് പലരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ തള്ളിക്കളയാൻ പിണറായി വിജയന് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, പിണറായി വിജയന് സാധിക്കാത്തത് കൊണ്ടാണ് ഈ മൂന്ന് മൂന്ന് നേതാക്കളെ സംസാരിക്കാൻ വിട്ടിരിക്കുന്നത്.
സംസാരിക്കാൻ അനുവദിച്ചിട്ട് അതെ
അതായത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഇത്തരത്തിലങ്ങ് അഴിച്ചു വിട്ടിട്ട് അവസാനം അതിൽ അതിൻ്റെ കൂടെ നിൽക്കും, ഇത്തരത്തിലങ്ങ് കക്കാനായിട്ട് അങ്ങ് പറഞ്ഞു വിടും. പറഞ്ഞു വിട്ടിട്ട് അവസാനം കയറി പിടിക്കാൻ പോകുമ്പോൾ ചോദിക്കും, നിങ്ങളോട് വന്നിട്ടില്ലേ ഞാനിതെല്ലാം ചെയ്തത്. ഇപ്പൊ പി കെ ശശി ആരാണ്? കെ ടി ഡി സിയുടെ ചെയർമാനല്ലേ? അതൊരു രാഷ്ട്രീയ പോസ്റ്റാണ് കെ ടി ഡി സിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. കെ ടി ഡി സിയുടെ ആ പോസ്റ്റ് ഇരിക്കുന്ന അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ അത് ആരാ അദ്ദേഹത്തിനെ ആക്കിയത്? അദ്ദേഹത്തിനെ കെ ടി ഡി സി അധ്യക്ഷനാക്കിയത് ആരാണ്? പിണറായി വിജയനാണ്.
ബഹുമാനപ്പെട്ട പിണറായി വിജയൻ. അതെ,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആക്കിയത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ ഈ പദവിയിലേക്ക് കൊണ്ടുവന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ അദ്ദേഹം പോകുന്നുണ്ട്. അദ്ദേഹം തിരുവനന്തപുരം തിരുവനന്തപുരത്ത് സെക്രട്ടറി അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. ശശി, പി കെ ശശി ഒരു വേള ഇത്തരത്തിൽ മാറാൻ പോയപ്പോൾ അന്ന് വിദേശത്തായിരുന്ന പിണറായി വിജയൻ വിദേശത്തന്ന് പോകുന്ന സമയത്ത് അമേരിക്കയിൽ ചികിത്സയ്ക്കോ മറ്റോ പോകുമ്പോൾ അന്ന് ശശി ഇതേപോലെ സംസാരിച്ചു. പാർട്ടിയുമായുള്ള ആ ഒരു അകൽച്ച വളരെ രൂക്ഷമായി. ശശി ശശിയെ പി കെ ശശി ആർഷോ തെരുവിൽ ചീത്ത വിളിച്ചു. ഈ സംഭവം എല്ലാം കഴിഞ്ഞിട്ട് ശശിയെ വിളിച്ചു. പിണറായി ഫോണിൽ വിളിച്ചെന്നാ പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ വിളിച്ചു, ശശി പോവുകയാണോ എന്ന് ചോദിച്ചു. കാര്യം ശശിക്ക് അങ്ങനെ പോകാൻ കഴിയില്ല. ഈ ചർച്ചകൾ നടന്നാലും ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ശശി പോകില്ല. കാര്യം അത്രയും അഭേദ്യമായ ബന്ധം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ശശിക്കുണ്ട്. അപ്പൊ ചോദിക്കും ഉപാധികൾ, അപ്പൊ ചോദിക്കും ഉപാധികൾ, ഈ ഉപാധികളെല്ലാം അംഗീകരിക്കില്ല.
പക്ഷേ ഈ അതാണ്
ഈ ഉപാധികളിൽ ആകെ ഒരു ഉപാധി മാത്രമേ ഉണ്ടാകുള്ളൂ. താങ്കളെ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കല്ല, അതിന്റെ തൊട്ടടുത്ത പദവിയിലോ മറ്റോ ജില്ലാ കമ്മിറ്റിയിലോ മറ്റോ ഉൾപ്പെടുത്താം. പിന്നെ താങ്കളും താങ്കളുടെ കൂടെയുള്ളവരും എന്ന് പറയുന്നത് ഇവിടെ നടക്കാൻ പോകുന്നില്ല.
പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പി കെ ശശിക്ക് അതൃപ്തി ഉണ്ടാകും. കാരണം താൻ പിന്നിൽ നിന്ന് മുന്നോട്ട് നയിച്ച് പിണറായി വിജയനെ മുൻപിലേക്ക് എത്തിച്ചിരിക്കുന്നത് തന്റെ കൂടി ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയാണ് എന്നുള്ളൊരു ലക്ഷ്യം കൃത്യമായി ഈ പറയുന്ന പി കെ ശശിക്ക് ഉണ്ടായിരുന്നിരിക്കണം.
ഹർഷ, അതങ്ങ് വിടും, അതങ്ങ് വിടും, താങ്കൾ പോയി പാർട്ടി ഉണ്ടാക്കിക്കോ എന്ന് പറയും. ഹർഷ, അതെല്ലാം വെറും ഒരു ചിരാതിന്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മൺചിരാതിന് എത്ര വെട്ടമുണ്ടാകുമോ അത്രയേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ആ പാർട്ടിയെല്ലാം ഒന്നുമല്ല. ഞാൻ ചോദിക്കട്ടെ, എം ബി ആർ ഇവിടെ സി എം ബി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് എന്തായി?
അതങ്ങ് അവസാനം ഇപ്പോൾ ഇവിടെ എന്താ ഏഴ് കീറായില്ലേ? ഞാനൊരിക്കലും പിണറായിയെ സപ്പോർട്ട് ചെയ്തോ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തല്ല പറയുന്നത്. അവരുടെ ഒരു സംഘടനാ രീതി അങ്ങനെയാണ്. അദ്ദേഹം ചിലപ്പോൾ മത്സരിക്കുമായിരിക്കും, അദ്ദേഹം ശക്തിയാണ്, ഷൊർണൂരിലെ ശക്തിയാണ്. ഷൊർണൂരിൽ അദ്ദേഹത്തിന്റെ കൂടെ ആളുണ്ട്. അദ്ദേഹം നിന്നാൽ ചിലപ്പോൾ സി പി എമ്മിനൊരു അടി കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം കുറച്ച് വോട്ട് കൊണ്ടുപോകും. പക്ഷേ കൂടിപ്പോയാൽ ഈ ഒരു ഭരണം തീരുന്നവരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ശശി ഒന്നുമല്ലാതെ പോകും. അത് ശശിക്കറിയാം. അതുകൊണ്ട് ശശി പോകില്ല. ശശി പോകാത്ത രീതിയിൽ ഇതിനൊരു കോംപ്രമൈസ് ഉണ്ടാക്കാൻ അതിനുള്ള വിരുത് ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അതിലൊന്ന് താങ്കളെ ചിലപ്പോൾ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് പോയത്. കാര്യം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഫിൽട്ടർ ചെയ്താണ് സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. അത്രയും വലിയ വലിയ ഉപാധികളൊന്നും അത്രയും വലിയൊരു പദവിയിലേക്കൊന്നും താങ്കളെ കൊണ്ടുവരില്ല. താങ്കൾക്ക് ഇതിനിടയിൽ മിഡിലായിട്ടുള്ള അത് ചിലപ്പം ഏരിയ കമ്മിറ്റി അംഗം വല്ലതും ആക്കും. അതിൽ ശശി തൃപ്തനാവേണ്ടി വരും. ഇല്ലെങ്കിൽ ആർഷോയെ പോലുള്ളവരുടെ തെറി ഇതിനേക്കാളും ശശി കേൾക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലതല്ലേ ഈ പറയുന്ന രീതിയിൽ പിണറായി പറയുന്ന കേട്ട് വയസ്സ് അറുപതോ എഴുപതോ ഒക്കെ ആവാറായി. അദ്ദേഹം എന്നും ചെറുപ്പം, അദ്ദേഹത്തിനെ കണ്ടോ വി സാംബശിവനെ പോലെ ഇരിക്കുക, പഴയ കാതികൻ വി സാംബശിവനെ പോലെ ഇരിക്കുക. പഴയൊരു കാതികനുണ്ട് വി സാംബശിവൻ. പ്രേം നസീറിന് മുമ്പിൽ സൗന്ദര്യം, പ്രേം നസീറിന് അസൂയ ഉണ്ടായ പ്രേം നസീർ ഏറ്റവും സുന്ദരനാണ്. ഞാൻ വായിച്ചറിവാണ് എൻ്റെ എൻ്റെ കുട്ടി കുട്ടിപ്രായത്തിൽ ഞാൻ ഒരുപാട് കഥാപ്രസംഗം കേട്ടിട്ടുണ്ട് ഈ വി സാംബശിവൻ്റെ.
ഉം.
അപ്പോൾ വി സാംബശിവനെ പോലെ ഇരിക്കുന്ന പി കെ ശശി പാർട്ടിയുടെ അച്ചടക്ക സമിതിയിൽ അറിയാമല്ലോ, പാർട്ടി തന്നെ ജഡ്ജി, പാർട്ടി തന്നെ കമ്മിറ്റി, പാർട്ടി തന്നെ നിരീക്ഷണം നടത്തിയ P K Sasi. P K Sasi അങ്ങനെ വിടാൻ പറ്റില്ല പിണറായിക്ക്. പിണറായിക്ക് അത്ര വേണ്ടപ്പെട്ട ആളാണ്. ശശിക്കും അങ്ങനെ തന്നെ. ചില ചില വ്യക്തിബന്ധങ്ങൾക്ക് അങ്ങനെ ഭയങ്കര ഒരു ഇഴയെടുപ്പമുണ്ട്. ആ ഇഴയെടുപ്പം എത്ര പിണങ്ങിയാലും വിട്ടുപോകാൻ കഴിയില്ല.
അതെ.
അതാണ് പി കെ ശശി. ശശിയെ വിടില്ല, പിണറായി വിടില്ല.